Hi friends, praise God. പറക്കുന്ന വിശുദ്ധനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇന്ന് സിസ്റ്റർ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു പറക്കുന്ന വിശുദ്ധന്റെ കഥയാണ്. വിശുദ്ധന്റെ പേര് വിശുദ്ധ ജോസഫ് കുപ്പത്തീനോ. കുപ്പത്തീനോ എന്ന കുഞ്ഞു ഗ്രാമത്തിൽ ജനിച്ച ഒരു വിശുദ്ധൻ. ആ രാജ്യം ഇറ്റലിയാണ്. അപ്പൊ ഈ വിശുദ്ധന്റെ അച്ഛനാണെങ്കിൽ, പപ്പയാണെങ്കിൽ ഭയങ്കര ഹൃദയവിശാലനാണ്, വിശാല മനസ്കത. ചെയ്തിരുന്ന ജോലിയാണെങ്കിൽ സാധാരണ ഒരു ആശാരിപ്പണി. പക്ഷെ ആൾക്കാരെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക, മാധ്യസ്ഥം വഹിക്കുക, എന്ന് വെച്ചാൽ ജാമ്യക്കാരനായി നിൽക്കുക, ഇങ്ങനെ ചെയ്തത് കാരണം അദ്ദേഹത്തിൻ്റെ വീട് പോയി, പറമ്പ് പോയി, അവസാനം ജയിൽവാസം വരെ വന്നു. അങ്ങനെ ജയിലിലടയ്ക്കാനുള്ള പുറപ്പാട് നടക്കുമ്പോൾ ഇദ്ദേഹം നാട് വി നാട് വിട്ടു. ആ നാട് വിടുന്ന സമയത്ത് ഭാര്യ പൂർണ്ണ ഗർഭിണിയായിരുന്നു. അപ്പൊ അവള് ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോണ വഴിക്ക് ഒരു കുതിരാലയത്തിൽ പ്രസവിക്കും. ആ ഈശോ ജനിച്ചത് എവിടെയാ? കാലിത്തൊഴുത്ത്, മൃ പശുവും ആടുമൊക്കെ കെട്ടുന്ന സ്ഥലത്ത്, ഇവനോ കുതിരകളെ പാർപ്പിക്കുന്ന സ്ഥലത്ത്. ഓക്കെ, അപ്പൊ പപ്പയില്ലാത്തത് കൊണ്ട് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുകളും സ്ട്രഗിളും ഒക്കെ അമ്മയ്ക്ക് നേരിടേണ്ടി വന്നു. എങ്കിലും അമ്മയുടെ ദാരിദ്ര്യത്തില് കുഞ്ഞുങ്ങളെ വളർത്തി. അമ്മ ദാരിദ്ര്യമാണെങ്കിലും ആ ഒരു ഫെയ്ത്തിലെ വിശ്വാസത്തിൽ ഭയങ്കര റിച്ചായിരുന്നു. അപ്പൊ കുട്ടിക്കാലത്ത് തന്നെ വീട്ടിൽ അൾത്താരയുണ്ടാക്കി പ്രാർത്ഥിക്കുകയും ലുത്തിനിയ ചൊല്ലുകയും ജപമാല ചൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. അതാണ് അവൻ്റെ ഒരു പ്രത്യേക ഹോബി. അപ്പൊ കുറച്ചുകൂടി വളർന്നു വന്നപ്പോൾ അവൻ അൾത്താരയിൽ ശുശ്രൂഷിക്കാൻ പോയി, ഭയങ്കര ഇഷ്ടമായി. മക്കളെ, അൾത്താരയോട് ചേർന്ന് നിൽക്കുന്നവനെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല, വ്യത്യസ്തമായിട്ടുള്ള സമ്മാനങ്ങൾ കൊടുക്കും. അപ്പോൾ ഇവനെ കുറച്ചുകൂടി വലുതായപ്പോൾ വയറിൽ അൾസർ ഉണ്ടായി, കുടൽപ്പുണ്ണുണ്ടായി. അപ്പൊ അത് കാരണം നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അമ്മയോട് പറയാറുണ്ട്, അമ്മ എന്നെ എടുത്തോണ്ട് പള്ളിയിൽ പോണേ, വിശുദ്ധ ബലിക്ക് എന്നെ കൊണ്ടുപോണേന്ന് പറയും. അമ്മ അങ്ങനെ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ദൈവത്തോട് കൂടുതൽ അടുത്തു ഇവ ആരാ? ജോസഫ് കുപ്പത്തീനോ. പക്ഷെ അവനൊരു പ്രശ്നം ഉണ്ടായി, അവൻ പഠിക്കാൻ അത്ര പോരാ. ഓക്കെ, പഠിക്കുന്നതൊന്നും അങ്ങ് തലയിൽ കയറുന്നില്ല. എന്നാലാണെങ്കിലോ അച്ഛനാകാൻ ഭയങ്കര ആഗ്രഹം. അച്ഛനാകാൻ പഠിക്കുമ്പോൾ ഒത്തിരി പഠിക്കണ്ടേ? പക്ഷെ അവൻ അതൊക്കെ ബുദ്ധിമുട്ടായി. പക്ഷെ എങ്കിലും ഒരു ആശ്രമത്തിൽ ചേർന്ന് അച്ഛനാകാൻ ഇങ്ങനെ പരിശീലിക്കുവാണ്, ബ്രദറായി. അപ്പം ഭയങ്കര ഇവന് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇവൻ ചെയ്യുന്നത് പശുത്തൊഴുത്തിൽ പോവും, അവിടെ പോയി സഹായിക്കും, പൂന്തോട്ടം സഹായിക്കാനും, അങ്ങനെ മൃഗങ്ങളോടും പൂക്കളോടും ചെടികളോടൊക്കെയാണ് കൂടുതൽ അടുപ്പം. അങ്ങനെ ഒരിക്കലും പൂന്തോട്ടത്തെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു ബിഷപ്പ് അതുവഴി നടന്നു പോവും. അപ്പം ആ ബിഷപ്പിനോട് അവൻ്റെ വിഷമങ്ങളും സന്തോഷവും ഒക്കെ പങ്കുവെക്കും. അപ്പം ബിഷപ്പ് ആ വർഷം അവനെ പ്രൊമോട്ട് ചെയ്യും. ഓക്കെ, ഇനി വൈദികനാകാൻ അവസാനത്തെ വർഷം ഒരു ബിഷപ്പിൻ്റെ ഇൻ്റർവ്യൂ കാണും. ആ ഇൻ്റർവ്യൂവിൽ പാസ്സായാൽ മാത്രമേ വൈദിക പട്ടം കൊടുക്കത്തുള്ളൂ. അപ്പൊ അന്ന് വേറെ ബിഷപ്പാ വന്നത്. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരോട് ചോദ്യം ചോദിക്കുമ്പോൾ അതനുസരിച്ച് ഉത്തരം കൊടുക്കണ്ടേ? അവനിങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ച് ഹാർട്ട് ബീറ്റൊക്കെ കൂടി മാതാവിനോടൊക്കെ പ്രാർത്ഥിച്ച് ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ദൈവ ദൈവത്തിൻ്റെ വഴികൾ വ്യത്യസ്തമാണല്ലോ. അപ്പോൾ ഈ ബിഷപ്പ് കുറച്ച് പേരെയൊക്കെ ഇന്റർവ്യൂ നടത്തിയപ്പോൾ ബിഷപ്പിന് മനസ്സിലായി പിള്ളേരൊക്കെ നല്ല കൃത്യ ഉത്തരം പറയുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ബ്രദേഴ്സും അങ്ങനെ ആയിരിക്കും എന്ന് കരുതി എല്ലാവരെയും പ്രൊമോട്ട് ചെയ്യും. അങ്ങനെ ജോസഫ് കുപ്പത്തിനേക്ക് ചോദ്യം ചോദിച്ച് ഉത്തരം പറയേണ്ട അവസരം വന്നില്ല, വൈദിക പട്ടം കിട്ടി. ഇനി വൈദിക പട്ടം കിട്ടിയതിന് ശേഷം പുള്ളിക്ക് ഒത്തിരി പ്രതിസന്ധികളൊക്കെ നേരിട്ടു. ദൈവം ഒരു വലിയ ഗിഫ്റ്റ് കൊടുത്തല്ലോ, എന്താണ്? പറക്കുക. അപ്പൊ ഇദ്ദേഹം എന്താണ്, പക്ഷെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, പറക്കുമ്പം ഉടുപ്പിന്റെ സ്ഥാനം മാറുകയോ അലങ്കാര വസ്തുക്കളെ ഇടിക്കുകയോ ചുവറിൽ പോയി ഇടിച്ച് പ്രശ്നം ഉണ്ടാക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. ഓക്കെ, അങ്ങനെ കൃത്യമായി ഒന്നിന് കേടുപാടുകൾ കൂടാതെയാണ് പോവുകയും തിരിച്ചു വരികയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന് കുറേ ഇതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ കുറച്ച് അലിഗേഷൻസ് ഒക്കെ ഉണ്ടായി. ഇദ്ദേഹം സ്വയം ഈശോ മിശിഹയാകാൻ എന്താണ് ഈശോ മിശിഹയാകുന്നതാണ് എന്ന് പറയുകയും അദ്ദേഹത്തിന് ഈ പ്രശ്നങ്ങളൊക്കെ കാരണം ഒരു മുപ്പത്തഞ്ച് വർഷത്തോളം, എനിക്ക് തോന്നുന്നു മുപ്പതിലധികം വർഷം പ്രിയമക്കളെ, പൊതു ആരാധനയ്ക്ക്, പൊതു ദിവ്യബലിക്ക്, പ്രദക്ഷിണത്തിന് ഗായക സംഘത്തോടൊക്കെ പാടുന്നത് നിരോധിച്ചിരുന്നു. എങ്കിലും എൻ്റെ മക്കളെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനെ എന്ത് എന്താ തടസ്സം നിൽക്കുക അല്ലേ? ദൈവസ്നേഹത്തിൽ നിന്ന് അകറ്റാൻ പറ്റത്തില്ല. പുള്ളി എങ്കിലും ദൈവത്തോട് കട്ടയ്ക്ക് സ്നേഹിച്ച് നിന്നു. ദൈവം ഈ അഭിഷേകം കൊടുത്തു. ക്രമേണ ഈ വിലക്ക് മാറി. അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ പറയുന്നത് എഴുപതിലധികം തവണ പതിനഞ്ചടിയോളം ഉയർന്ന് പറന്നിട്ടുണ്ട്. സാധാരണ പറ്റുമോ? ഇല്ല. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവന് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം കൊണ്ടുപോയി നിർത്തും. നമ്മൾ ചെയ്യേണ്ടത് എന്നാ? ദൈവത്തെ കട്ടയ്ക്ക് അങ്ങ് വിശ്വസിക്കുക, സ്നേഹിക്കുക. ഓക്കെ, ഈ ദൈവം നമ്മൾ കട്ടയ്ക്ക് സ്നേഹിക്കുക. അപ്പൊ ദൈവം നമ്മളെ ചേർത്ത് നിർത്തും. വലിയ വലിയ കാര്യങ്ങൾ നമ്മളിലൂടെയും ചെയ്യും. അപ്പോൾ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, എന്താണ് പ്രശ്നമുള്ളവർക്ക്, ദൈവസ്നേഹം കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ചേട്ടായിയായ അങ്കിളായ നമ്മുടെ വിശുദ്ധ ജോസഫ് കുപ്പത്തീനയോട് പ്രാ മാധ്യസ്ഥം യാചിക്കാം. വിശുദ്ധ കുപ്പത്തീന വഴി നമുക്ക് ദൈവത്തിലൂടെ കൂടുതൽ അലിഞ്ഞ് ഒട്ടിച്ചേരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.